Namuscara. ബാലതാരമായി സിനിമയിൽ എത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് കാവ്യ മാധവൻ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത് പിന്നീട് മലയാള സിനിമയുടെയും നായിക സങ്കല്പമായി മാറുകയായിരുന്നു രണ്ടു പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്റെ ജീവിച്ചു മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും കാവ്യ മാധവൻ അറിയപ്പെടുന്നത് മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച കാവ്യ ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് നടി ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടി തന്റെ വസ്ത്രവ്യാപാര ബ്രാൻഡായി ക്ഷിയുടെ മോഡലായി കാവ്യ കാവ്യെത്താറുണ്ട് ആ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ഫാൻസ് ഗ്രൂപ്പുകളടക്കം വൈറലാകുന്നത് മുമ്പ് കാവ്യമാധവന്റെ സിനിമകളെയും കഥാപാത്രങ്ങളെ പറ്റിയും നടൻ പൃഥ്വിരാജ് സുകുമാരൻ ഒരിക്കൽ സംസാരിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ആ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് കാവ്യമാധവനെ ഞാൻ മിക്കപ്പോഴും സിനിമകളിൽ കണ്ടിട്ടുള്ളത് അയൽവക്കത്തെ പെൺകുട്ടി അതുമല്ലെങ്കിൽ നാണം കുടുങ്ങിയായ നാടൻ കഥാപാത്രങ്ങളിലൂടെയാണ് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നടിയാണ് കാവ്യെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പക്ഷേ ആ കാവ്യെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വളരെ ചുരുക്കം സിനിമകൾക്ക് സാധിച്ചിട്ടുള്ളൂ അതിലൊരു സിനിമ ഞാൻ അഭിനയിച്ചു വാസ്തവമാണെന്നാണ് എന്റെ നിഗമനം അതിലും കാവ്യയുടെ കഥാപാത്രത്തിന്റെ സ്ക്രീൻ ടൈം കുറവായിരുന്നു എങ്കിലും എനിക്ക് കാവ്യ എന്ന നടിയുടെ മികവുറ്റ പ്രകടനം അതിൽ കാണാൻ സാധിച്ചുവെന്നാണ് പൃഥ്വിരാജ് സുകുമാരൻ വ്യക്തമാക്കുന്നത് പൃഥ്വിരാജും മാധവനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമാണ് വാസ്തവം ഈ ചിത്രത്തിൽ കാവ്യ മാധവൻ അസാധാരണ പ്രകടനം കാഴ്ചവച്ചിരുന്നു പൃഥ്വിരാജിന്റെ കഥാപാത്രത്തെ അമിതമായി പ്രണയിച്ചിരുന്ന സുമിത്ര എന്ന കഥാപാത്രത്തെയാണ് കാവ്യ അവതരിപ്പിച്ചത് ഇരുവരുടെയും പ്രണയവും വിരഹവും ഒക്കെ അത്രയും തിളക്കത്തോടെ അവതരിപ്പിക്കാൻ കാവിയ്ക്ക് സാധിച്ചു ഇരുവരുടെയും കോംബോ ഏറെ ജനപ്രിയമാവുകയും ചെയ്തു പൃഥ്വിരാജിന്റെ വീഡിയോ വൈറലായതോടെ കാവ്യയിലെ യെ പ്രശംസിച്ചാണ് കമന്റുകൾ വന്നിരിക്കുന്നത് പ്രതി കുറിച്ച് പറയുന്നെങ്കിൽ അയാൾ അതുപോലെ പെർഫെക്റ്റ് ആയിരിക്കണം തള്ളി പറയുന്നവർ കാണട്ടെ പെരുമഴക്കാലം ഗദാമ എന്നീ രണ്ട് സിനിമകൾ മാത്രം മതി കാവിയിലെ നടിയുടെ റേഞ്ച് മനസ്സിലാക്കാൻ അനന്തഭദ്രത്തിലെ കാവ്യം മറ്റൊരാർക്കും അവതരിപ്പിക്കാൻ കഴിയില്ല എന്നെല്ലാമാണ് ഏറെയും കമന്റുകൾ ക്ലാസ്മേറ്റ്സ് അനന്തഭദ്രം വാസ്തവം ഗംഗാരു എന്നിവയാണ് കാവ്യം പൃഥ്വിരാജും ഒരുമിച്ച് അഭിനയിച്ച സിനിമകൾ ഒരു വിഭാഗം സിനിമാ പ്രേമികൾക്ക് കാവ്യ ദിലീപ് ജോഡിയേക്കാൾ ഇഷ്ടം പൃഥ്വിരാജ് കാവ്യ മാധവൻ ജോഡിയാണ് എന്നും പലരും കമന്റുകളോടെ രേഖപ്പെടുത്തുന്നുണ്ട് തുടക്കകാലത്ത് പൃഥ്വിരാജിനെയും മാധവനെ കുറിച്ച് പലതരത്തിലുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു കാവ്യമാധവന് പ്രത്യേക വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആ ബന്ധത്തിലേക്ക് പ്രവേശിക്കാതെ പൃഥ്വിരാജ് അതിൽ നിന്നും എല്ലാം ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്ന് തുടങ്ങി നിരവധി കഥകളാണ് അന്ന് പ്രചരിച്ചിരുന്നത് ഇതാണ് ദിലീപും പൃഥ്വിരാജും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണമെന്നും ഇത് കാരണമാണ് ദിലീപ് അമ്മയിൽ ശക്തനായിരുന്നപ്പോൾ പൃഥ്വിരാജിനെ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നത് എന്നെല്ലാം വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു ഇപ്പോഴും ഇത്തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കാറുണ്ട് അടുത്തിടെയും ഇതേക്കുറിച്ച് സംസാരം വന്നപ്പോൾ നടിയും പൃഥ്വിരാജിന്റെ അമ്മയുമായ മല്ലികാ സുകുമാരൻ തന്നെ രംഗത്തെത്തിയിരുന്നു ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് മല്ലികൾ ം കോസിപ്പുകളെ കുറിച്ച് പറഞ്ഞിരുന്നത് ആദ്യം നവ്യനായരുടെ പേരിലും പിന്നീട് കാവ്യമാധവൻ സമൃതാ സുനിൽ മീര ജാസ്മിൻ എന്നിങ്ങനെ മലയാളത്തിൽ ഒട്ടുമിക്കൊപ്പം പൃഥ്വിയുടെ പേര് കൂടി ചേർത്ത് കഥകൾ വന്നിരുന്നു എന്നാൽ അവരിൽ ആരുമായിട്ടും പൃഥ്വിയിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ലെന്നാണ് മല്ലികാസുകാരൻ പറയുന്നത് കുറെ കാലം കാവ്യമാധവന്റെ പേര് ചോദിച്ചു പരിചയം വെച്ച് കല്യാണത്തിനും മറ്റും പോകും അതിന്റെ പേരിൽ എന്തോ ഉദ്ദേശിച്ചാണ് അവർ ഈ കല്യാണത്തിന് വന്നതെന്ന് പറയുന്നത് ശരിയല്ലെന്നും മല്ലികാ മല്ലികാസുകുമാരൻ ചൂണ്ടിക്കാട്ടി മാത്രമല്ല പൃഥ്വിരാജിനെ തകർക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ ദിലീപ് ഇല്ലായിരുന്നുവെന്നാണ് മല്ലികാസുകുമാരൻ നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നത് മുളയിലെ നുള്ളിക്കളയാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു ഒന്ന് രണ്ട് പേർ അതിന് പിന്നിലുണ്ടായിരുന്നു ആവശ്യമില്ലാതെ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിലീപ് പൃഥ്വിരാജിന്റെ നേർക്ക് പരസ്യമായി എന്തെങ്കിലും ചെയ്തതായി താൻ കണ്ടിട്ടില്ല രഹസ്യമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് തനിക്ക് അന്വേഷിക്കേണ്ട കാര്യവുമില്ല രഹസ്യമായിട്ടാണെങ്കിൽ ഒരുപാട് പേർ ചെയ്ത് കാണണം പരസ്യമായി രാജുവിനെ എതിർക്കണമെന്ന് ഒരു സംഘം തീരുമാനിച്ചു ഇതൊക്കെ ആർക്ക് മനസ്സിലായില്ലെങ്കിലും തനിക്ക് മനസ്സിലാകുമെന്നാണ് മല്ലികാസകുമാരൻ പറഞ്ഞിരുന്നത് ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്നാണ് ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾക്ക് കാവ്യ ജീവൻ നൽകിയത് തങ്ങളുടെ വീട്ടിലെ കുട്ടി എന്ന പോലെയാണ് കാവ്യോട് അന്ന് മലയാളികൾ സ്നേഹം കാണിച്ചിരുന്നത് ശാലിന സുന്ദരി എന്ന പ്രയോഗം കാവ്യോളം ചേർന്ന മറ്റൊരു നടിയും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല അത്രത്തോളം ആരാധകരാണ് താരത്തിലുണ്ടായിരുന്നത് എന്നാൽ ദിലീപുമായുള്ള വിവാഹ ശേഷം അവരെ ജീവിതം കാവ്യ അഭിനയം പാടെ ഉപേക്ഷിക്കുകയായിരുന്നു ഇപ്പോൾ അഭിമുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും നൽകാറില്ല എങ്കിലും ഫാൻസ് പേജുകളിലൂടെയും മറ്റും നടിയുടെ പഴയ അഭിമുഖങ്ങളെല്ലാം ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ട് അത്തരത്തിൽ തന്റെ ആഗ്രഹങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചുമെല്ലാം പറയുന്ന കാവിയുടെ പഴയൊരു വീഡിയോ വൈറലായിരുന്നു രണ്ടു നില വീടൊന്നും എനിക്ക് വേണ്ട ഈ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ദൂരെ എവിടെയെങ്കിലും ഒരുപാട് പറമ്പുകൾക്ക് നടുവിലുള്ള ഒരു ഒറ്റത്തട്ട് വീട് ചുറ്റും വരാന്തകൾ ഉണ്ടായിരിക്കണം മഴ പെയ്യുമ്പോൾ ആ വരാന്തയിലിരുന്ന് കിഴങ്ങും കട്ടനും ഒക്കെ കഴിക്കണം വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം ആ പറമ്പിൽ കൃഷി ചെയ്യണം വീട്ടിലൊരു പശു ഉണ്ടായിരിക്കണം ജോലിക്കാരൊന്നും ഇല്ലാത്ത അവസ്ഥയിലും എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം നോക്കാവുന്ന തരത്തിൽ അത്രയും കുഞ്ഞു വീടായാൽ മതി എന്നാണ് കാവ്യ പറഞ്ഞത് പണ്ട് എപ്പോഴും മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം ഇപ്പോഴും അങ്ങനെ തന്നെ െന്നും കാവ്യ പറയുന്നുണ്ട് ആ ആഗ്രഹം മാറ്റിയിട്ടൊന്നുമില്ല ഇപ്പോഴും എന്റെ സ്വപ്നമാണത് ആർക്കറിയാം കറങ്ങി തിരിഞ്ഞ് ഒരിക്കൽ ആ ആഗ്രഹത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയേക്കാം നീലേശ്വരത്ത് എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങി അങ്ങനെ ഒരു വീടും കൃഷിയുമൊക്കെ ആയി മാറിയെന്നും വരാം എന്നുമാണ് കാവ്യ പറഞ്ഞിരുന്നത് പലപ്പോഴും സിനിമാ സെറ്റിൽ കാവ്യ പറഞ്ഞു പറ്റിച്ച കഥകൾ തമാശയായി പറയാറുണ്ട് പണ്ട് തന്നെ ആൾക്കാർ പറഞ്ഞു പറ്റിക്കുമായിരുന്നല്ലേ കാവ്യ എന്ന ചോദ്യത്തിന് കാവ്യ മറുപടി പറയുന്നുണ്ട് തനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് നല്ലതും ചീത്തതുമായ അനുഭവങ്ങൾ ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നും കാവ്യ പറയുന്നു പണ്ട് അങ്ങനെയായിരുന്നു ഇപ്പോൾ സ്ഥിതിയൊക്കെ മാറിയെന്നാണ് കാവ്യ പറയുന്നത് ഞാൻ ഒരാളെ പറ്റിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാറില്ല ഞാനും തിരിച്ചു അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു എന്റെ അടുത്ത് വരുന്നത് ജെനുവിൻ ആളായിരിക്കണം എന്റെ അടുത്ത് പറയുന്നത് ജനുവൻ കാര്യമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ ചിലപ്പോൾ പറയുന്നത് നുണയായിരിക്കാം ചിലപ്പോൾ എന്നെ പറ്റിക്കാനായിരിക്കാം എനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം വിശ്വാസം അതല്ലേ എല്ലാം ഞാൻ എല്ലാം വിശ്വസിക്കുന്ന ആളാണ് അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് നല്ലതും ചീത്തതുമായ അനുഭവങ്ങൾ എനിക്ക് എല്ലാവരെയും വിശ്വസിക്കാനാണ് ഇഷ്ടം ഇപ്പോൾ ഒരു പരിധി വരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് അനുഭവം കിട്ടി കിട്ടി മാറിയതാണ് അല്ലാതെ ഞാൻ അതിന് ശ്രമിച്ചിട്ട് മാറിയതല്ല ഞാൻ അഞ്ചു വയസ്സിൽ സിനിമയിൽ വന്നു എന്ന് പറഞ്ഞില്ലേ നാല് വയസ്സ് വരെയാണ് ഞാൻ നോർമലായിട്ടുള്ള ഒരു കുട്ടിയായി ജീവിച്ചിട്ടുള്ളൂ അഞ്ച് വയസ്സ് മുതൽ സിനിമയാണ് എന്റെ ലോകം അവിടെ എനിക്ക് നല്ല അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നെ ആരും ദുരുപയോഗമൊന്നും ചെയ്തിട്ടില്ല ആരും ഞാൻ വിശ്വാസം പേര് എന്നെ പറ്റിക്കാൻ അവരുടെ ഒരു ടൈം ടൈംപാസിന് എന്ന പോലെ എന്നെ ഇങ്ങനെ പിരികേറ്റും ഞാൻ അതിന് എന്തെങ്കിലും മണ്ടത്തരം പറയുക അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി നേരം പോക്കിന് വേണ്ടിയുള്ള പറ്റിക്കൽ മാത്രമേ എന്റെ അടുത്തുണ്ടായിട്ടുള്ളൂ കാവ്യമാധവൻ പറയുന്നു അതേസമയം രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു കാവ്യയുടെയും ദിലീപിൻ്റെയും വിവാഹം വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തുവന്നത് ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപ് കാവ്യബന്ധം വലിയ കോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങൾ ഇപ്പോൾ അതേസമയം കാവ്യ അഭിനയത്തിലേക്ക് തിരികെ വരുന്നതായുള്ള വാർത്തകൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് പുറത്തെത്തിയിരുന്നു അടുത്തിടെ പുറത്തെത്തിയ മേക്ക് ഓവർ ചിത്രങ്ങളായിരുന്നു അതിന് കാരണം ദിലീപ് ചിത്രം റൺവേയ്ക്ക് രണ്ടാം ഭാഗം വരുന്നു എന്നുള്ള വാർത്തകൾ പിന്നാലെയാണ് കാവ്യ വീണ്ടും അഭിനയത്തിലേക്ക് എത്തുന്നതായുള്ള വാർത്തകളും വരുന്നത് എന്നാൽ നടിയോ ദിലീപോ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല